രാവിലത്തെ ഫുഡ് വന്നിട്ട് പൊറോട്ടയാണ്.
അടക്കല്ലേ?
ഞാൻ നാല് പൊറോട്ട എനിക്ക് ഇഷ്ടമല്ല. നമുക്ക് ഇത് കഴിക്കട്ടോ, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഏ എന്താ കിട്ടുന്നോ?
ഉരുളക്കിഴങ്ങിനെ ഒരു ചോറ എങ്ങനെയുണ്ട്? എങ്ങനെ
കൂടാൻ പറ്റില്ല.
ഇത് വെറുതെ തിന്നാൻ പറ്റും.
എങ്ങനെയുണ്ട്?
ഇത് അച്ചാറും കൂട്ടി അച്ചാറും കൂട്ടി
ആ, ഇത് വെറുതെ തിന്നണ ആൾക്കാര്.
എങ്ങനെയുണ്ട്?
തിന്നാൻ
സൂപ്പർ.
അച്ചാറും
ദേ നമ്മളിതാ നമ്മുടെ ഇന്ന് എട്ടാമത്തെ ദിവസത്തെ യാത്ര തുടരുകയാണ്. നമ്മളിന്ന് ഫസ്റ്റ് Apple തോട്ടത്തിലേക്കാണ് പോകുന്നത്. എത്ര മണിക്കൂർ? മൂന്ന് മണിക്കൂറിന്റെ യാത്രയാണ് നമുക്കുള്ളത്. അപ്പൊ യാത്ര കാണിച്ചിട്ടൊന്നുമില്ല. ഇതുണ്ടോ കഴിച്ചത് റെഡി ആയിട്ട് അങ്ങനെ മൂന്ന് മണിക്കൂറാട്ടെ കഴിച്ച് നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. ഇനി Apple തോട്ടം വരുമ്പോൾ അല്ലെങ്കിൽ റോട്ടിൽ ഡിഫറൻസ് കാഴ്ചകളുണ്ടെങ്കിൽ കാണിച്ചു തരാം.
ഒരെണ്ണമല്ല.
പട്ടാളക്കാരുടെ വണ്ടി പോണാണ്ട് ഗൈസ്.
ഇവിടെ വന്ന് എടുക്കടാ ഫ്രണ്ടിൽ വന്ന്.
ഏ
അവിടെ നിന്ന് വന്നിട്ടുണ്ട്, അവിടെ നിന്ന് തിരിച്ചു വരണം പറഞ്ഞിട്ട്.
ദേ അവിടെ അല്ല, അങ്ങോട്ട് കേറണേണ അതൊക്കെ.
ദേ
ആണോ?
ദേ എന്തോരോട് നോക്കി ഒരെണ്ണമല്ല.
പട്ടാളക്കാരുടെ വണ്ടികൾ.
പട്ടാള ക്യാമ്പാണ്, ക്യാമ്പാണത്.
ഇങ്ങോട്ട് പുറത്തൊക്കെ വന്നിട്ടുണ്ട്. ഇതിലൊരു
കുറേ ഉണ്ടല്ലോ.
പിന്നെ കൊറേണ്ട്.
അങ്ങോട്ട് പോയി.
അവിടെ ഒരു വണ്ടി ഏതാണ്ടൊക്കെ ഉണ്ട് കേട്ടാ.
എന്തിനാ അത്യാവശ്യത്തിന് പോണേന്ന് തോന്നുന്നു.
വടിയും പിടിച്ചത് ആ ട്രാഫിക്കിന്റെ കഴിഞ്ഞ ദിവസം വന്നില്ലേ, ട്രാഫിക് ബ്ലോക്ക് ആയപ്പോ വടിയും പിടിച്ചുകൊണ്ട് വന്നവര്.
ആ ഏ കുത്തണ്. ദേ
അടിക്കോര് ആ വടി വെച്ച്.
പട്ടാളക്കാരുടെ ട്രെയിനിങ് സെന്റർ, ആ സെന്ററാ.
ആർ സെന്റർ എന്ന് പറഞ്ഞ ആർ സെന്റർ
ആ
കണ്ടോ ഗൈസ്, ഇതിനകത്തേക്കാട്ടാ അവരുടെ വണ്ടി ഫുള്ളും പോയി. രണ്ട് ഗേറ്റ് അടച്ചു കളഞ്ഞ്.
ചൂരലിരിക്കണുണ്ടായിരുന്നു അതില്.
ഇതിനകത്തേക്ക് വണ്ടി കയറിപ്പോയി. അങ്ങനെ നമ്മുടെ ഫസ്റ്റത്തെ ഡെസ്റ്റിനേഷൻ എപ്പാ എത്തിയിരിക്കുകയാണ്. ഉറങ്ങാണ് നമ്മള്. Apple Valley juice. എന്നിട്ട് Apple കിടക്കണുണ്ടോ? മാങ്ങ കിടക്കണ പോലെയാണ് ആപ്പിൾ ഉണ്ടായേക്കണേ.
കേട്ടടാ.
പറിക്കാമോ?
ഇല്ല ഇല്ല,
അതെന്താ പറി പറിക്ക?
അങ്ങനെ സ്പെഷ്യലായിട്ട് കാണിക്കും. വലുതായിട്ട് വലുതായി.
ഇപ്പൊ ആപ്പിൾ പറിക്കാന്ന് പറഞ്ഞതാ.
അത് ഇവിടെ അല്ല.
ആ ആപ്പിൾ പറിക്കാൻ പാടില്ല.
ഒരു ഫോട്ടോ
ആപ്പിൾ പറിക്കാൻ പാടില്ല കേട്ടാ,
പിന്നെ
ഇരുന്നൂറ് രൂപ ഫൈൻ.
ആപ്പിൾ പറിക്കാൻ പാടില്ല കേട്ടാ.
പിന്നെ
ഇരുന്നൂറ് കൊടുക്കണം. അത് do not pluck fine ഇരുന്നൂറ്.
ഓടി പിന്നെ പിന്നെ ഇതിനാണ് ഇതിൽ കൊണ്ടുവന്നത് ആപ്പിള് പറിക്കാണ്ട് കാണാനാ.
ആ അവരോട് വരും. ആപ്പിള് പറിക്കാൻ പാടില്ല,
എനിക്കിത് കാണാനാണെങ്കിൽ എനിക്ക് വേണ്ടട്ടെ. എനിക്ക് പറിച്ചു തിന്നാനാണെങ്കിൽ ഇത് അങ്ങനത്തെ തോട്ടത്തിൽ കയറ്റാണ്ട് പിന്നെ അല്ലാത്ത തോട്ടത്തിൽ കയറിയിട്ട് എന്തിനാ വെറുതെ കാണാനായിട്ട്?
പറിക്കാൻ പറ്റൂലെന്നാ പറഞ്ഞേ. ദേ
പറിക്കാൻ പാടില്ലെന്ന്
ഇവിടെ തൊടാനും പാടില്ല ആപ്പിള്.
എന്നാ വേണ്ട, നമുക്ക് വേറെ സ്ഥലത്ത് പോവാം. ഇതേ എനിക്ക് വേണ്ടട്ടെ ഈ പറിച്ചു വെച്ചേക്കണേന്ന് വാങ്ങാൻ, വേറെ സ്ഥലത്ത് പോവാന്ന് പറ.
ഗിസ് ഗൈസ് ഇവിടെ പറിക്കാൻ പാടില്ല.
ഒരു ഫോട്ടോ എടുത്തര്.
ആപ്പിൾ തോട്ടത്തിൽ വന്നിട്ട് ആപ്പിള് ആപ്പിൾ കുറച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ് നമ്മൾ.
എന്റെ ഒരു ഫോട്ടോ എടുത്തേ.
ഫുള്ള് ആപ്പിളാട്ടതേ,
മാറക്കൂ. അയാൾക്ക് മനസ്സിലായിട്ടാ
നിറച്ച് ആപ്പിൾ. ദേ താഴെയൊക്കെ ആപ്പിൾ കിടക്കാണ്.
എന്താ അമ്മയുടെ വെള്ള കയ്യിൽ വെറുതെ മാങ്ങ പറിക്കാൻ.
ആ കടിച്ചു തിന്നു.
നടുക്കേറി നിക്കെങ്കി. എടാ ചെറുക്കൻ മാറിക്കോ, കൊറേ നേരം ഇനി കണ്ട വീഡിയോ മാത്രം.
നിറച്ച് ആപ്പിളാട്ട് ഇവിടെ. ദേ
മാറിക്കേ, മാറി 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 മാറി.
ആപ്പിൾ തോട്ടത്തിൽ നടക്കുന്ന ഞങ്ങള് പറിച്ചവിടെ കൊടുത്തിട്ടുണ്ട്.
കറയാണ് സാർ.
തരാം. ജ്യൂസാ കുടിച്ചിട്ട് ആപ്പിൾ ജ്യൂസ് ഇരുന്നൂറ് രൂപ ഫൈൻ. കാശ് കൊടുത്ത് നമ്മളത് പറിച്ച് നമുക്കിഷ്ടമുള്ള പറിക്കാൻ വേണ്ടി ഇവർക്ക് കൊടുത്താൽ തരും. ദേ എൻ്റെ ആപ്പിൾ എന്ത് ആ ദേ ഇരിക്കണ്.
പുള്ളി മുറിച്ച് തരും.
തീർത്താ അത് ഞാൻ പറിച്ചതാ.
ആ മുറിച്ച് തരുമെന്ന് കഴിഞ്ഞ് മുറിച്ച് തരുമെന്ന്.
ഇരിക്കുന്ന
Half K G apple, half K G,
നമ്മളൊരു ആപ്പിൾ കൊടുത്തിട്ടുണ്ട്, പറിച്ചു വെച്ചതാണ് ഞാൻ.
half K G apple
cut ചെയ്ത്
നിങ്ങൾ കഴിക്കാൻ വേണ്ടി തരും.
Half K G apple
cutting.
Cut ചെയ്ത് മേടിക്കാം.
കഴിക്കാൻ വേണ്ടി തരും.
Bhaiya, half K G apple cutting.
Okay.
Hundred rupees.
Apple മുറിച്ച് വെച്ചിട്ടുണ്ട്.
आपका
അത് ഞാൻ അപ്പുറത്തുനിന്ന് പറിച്ചതാ.
പറിക്കോ, ഞങ്ങൾ വരട്ടെ ഫോട്ടോ എടുക്കാൻ.
भैया.
ഭയ്യ
നമുക്ക് പോയി ആപ്പിൾ പറിക്കാം.
ഒരു ഫോട്ടോ എടുത്തോട്ടാ വേണം.
Guys they this one ദേ മരത്തിൽ നിന്ന് ആപ്പിൾ പറിച്ചെടുത്ത്.
This one, this one. हाँ, Okay.
Satisfaction.
ഭയ്യ, this not red colour.
Guys They red colour
എടി നീ തന്നെ പറിക്കല്ലേ, ഞങ്ങൾ പറിക്കണ ഫോട്ടോ എടുക്ക. അയ്യോ ഞങ്ങൾ പറിക്കട്ടെ എന്ന്
ഉറങ്ങോടി ഗൈസ്. പറിക്കുന്നു
അമ്മ പറിക്കണം എന്ന് പറ.
നിക്ക് നിക്ക് നിക്ക്.
ഗൈസ്, എൻ്റെ അമ്മ പറിക്കുന്നു. വലിച്ചോ
എടാ അമ്മ, അമ്മേനെ കിട്ടുള്ള അമ്മയുടെ കൈ മാത്രോ.
ഗൈസ്.
അമ്മേണെന്ന് എങ്ങനെ മനസ്സിലാവൂടാ മണ്ട കുഞ്ചു?
ഗൈസ്, ദേ നമ്മളെ ആപ്പിൾ കുറച്ച് രണ്ട് ആപ്പിൾ നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ ആപ്പിൾ കുറച്ചു.
അവിടെ സങ്കല്പത്തിലുള്ള ആപ്പിൾ തോട്ടമായില്ല.
ചുവന്ന ആപ്പിൾ വേണം. അങ്ങനത്തെ സ്ഥലം തപ്പി പോണം.
ഇവിടെ നോക്കുമ്പോ എല്ലാം റെഡായിട്ട് തോന്നണം, അതിന്റെ ഉള്ളിൽ കയറുമ്പോ റെഡല്ല.
ഇത് കട്ട് ചെയ്ത് ഇവിടെ ഇരുന്ന് കഴിക്കില്ല.
ഗൈസ്, കട്ട് ചെയ്യണ സ്റ്റൈൽ
ഓൾറെഡി ലേറ്റ് ആയിരുന്നു.
ഇത്.
പൈസ
ഇവിടെ എത്ര രൂപ ജോയി?
പോണി ഇതിന് പോണില്ല.
ഇവിടെ എത്ര രൂപ
ഇതിങ്ങനെ ഇടുവാ.
ആ ഇത്
ലേറ്റായാലും കുഴപ്പമില്ല. പോണ്ട പോയി.
നോക്കാം. ഇത് എത്ര രൂപ ജോയി?
അര കിലോ
അപ്പൊ നൂറ് രൂപ.
ഇതിപ്പോ അമ്പത് രൂപയ്ക്കാണ് നമ്മൾ കഴിക്കണേ.
നൂറ് രൂപ.
എന്നാ ഈ പൊടിയൊക്കെ ഇട്ട് കഴി.
ജ്യൂസ് വേണോ? ജ്യൂസ് വേണോ? ഒരു മൂന്ന് ജ്യൂസ് കൂടി പറയട്ടെ.
ആ ആ
ജ്യൂസ് ജ്യൂസ്
ജ്യൂസ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ.
എനിക്ക് വേണം.
ജ്യൂസ്
എനിക്ക് വേണം ആപ്പിൾ ജ്യൂസ് കുടിക്കാ.
ഇവിടെ.
ജ്യൂസ് വരുമ്പോ കാണിച്ചാ.
ആ
വെള്ളം ഒഴിച്ചാണ്ട് തന്നെ ആപ്പിളാട്ടാ. വെള്ളവുമില്ല, പഞ്ചസാ പഞ്ചസാര ഇല്ല, വെള്ളവും ഇല്ല, പ്യുവർ ആപ്പിൾ.
പിഴിഞ്ഞിട്ടണ
എനിക്ക് എനിക്ക്
ഹാഫ് കുടിച്ചിട്ട്
അവന്റെ കയ്യിലിട്ട് ആദ്യം കൊടുക്കല്ലേ, വീട് നിലത്ത് വീഴും.
ഗൈസ്,
നോക്ക് വെക്കോട്ടെ, ഞാൻ തരാം.
അമ്മ കുടിച്ചിട്ട് പകുതി മുഴുവൻ
ആപ്പിൾ ടേസ്റ്റ് പറയണോട്ടാ. വെള്ളം ഒന്നുമില്ല, പഞ്ചസാര ഒന്നുമില്ലാത്ത പ്യുവർ. എങ്ങനെയാ മതി. എന്ത് ടേസ്റ്റാ?
അതാ സൂപ്പർ.
ആ ഇല്ല, ഒന്നുമില്ല, മധുരമില്ല, പ്യുവർ.
മധുരമില്ല.
ആപ്പിളിനേക്കാളും കുറച്ചുകൂടി ടേസ്റ്റ് ആപ്പിളിന്റെ ജ്യൂസാ.
എനിക്ക്
അയാളോട് ചോദിക്കാം, എഴുപത് രൂപ വരും.
ആപ്പിളിന്റെ അച്ചാറിന്റെ
ആപ്പിൾ കഴിച്ചോണ്ടിരിക്കുക. ഇനി ആപ്പിളിന്റെ
ये jam.
ജാമാണ് കേട്ടോ.
ചട്നിയാ, ചട്നി എന്ന് പറഞ്ഞാ അച്ചാറാ.
ചിരി എടുക്കണ വേണ്ട.
This one pickle.
Jam nice, perfect ആപ്പിളിന്റെ ഡിഷ്.
Anu കുടിച്ചാ
അച്ചാർ ദേ, ആപ്പിളിന്റെ അച്ചാർ.
ഇതെന്ത് സാധനം ഇത്?
ഇതോ
എല്ലാം കൂടി വാങ്ങിയുള്ളൂ.
ഇതും കൊള്ളാം, ഇതും കൊള്ളാം. ജാമു
ചട്നി എന്നാ പറഞ്ഞ
ചട്നിയാ,
വേസ്റ്റാണത് പിന്നല്ലേ?
പൈസ കട്ടി.
Four one. This is garlic. Lasan. Garlic, garlic.
എന്ത് സാധനത്തിന്റെ
ആപ്പിളിന്റെ കോല്,
ഞെട്ട്
Spring onion, spring onion
പ്രിങ്ങുനിന്റെ അച്ചാറാ.
കൊള്ളാലോ.
എനിക്ക് ഇത് കൊള്ളാം.
എനിക്കിഷ്ടം.
എല്ലാത്തിനും കടുകണ്ണ ടേസ്റ്റാ.
പോവാ, വിളിക്കുന്നു.
പിന്നെ കൈ ജാമിന് എത്രയാണ്?
ചട്നി
അതിനെത്രയാണ്? ചട്നിക്കോ കിത്തനെ റുപ്യ ഭയ്യ?
വായിച്ചിട്ടേക്ക്
നല്ല ഏട്ടാ എനിക്ക്.
ഹാഫ് കെ ജി.
നമ്മ മേടിക്കാൻ നോക്കാം. പൈസ കൊടുത്താ
Two fifty M R P, two fifty M R P, thirty rupees discount.
എനിക്ക് എനിക്ക്
लेने के टू हंड्रेड करेंगे।
എത്ര രൂപ?
തിരിച്ചു മേടിച്ചത്.
Six
Six बजे
Six
ये यहाँ से इसमें क्या है, आपको थोड़ी उठाना है ये गाड़ी में।
गाड़ी में
नो प्रॉब्लम,
പോയിട്ട് വരും, മറ്റേ തിരിച്ചു വരുമ്പോൾ
आपको पीछे रखना है गाड़ी में।
Spring onion
One one year expiry, one year.
Spring onion
ഇഷ്ടമുള്ള എല്ലാം കഴിച്ചു. ഹോ, ഇരുന്നൂറ് രൂപയാ?
ഒരു പച്ച മൂത്തിട്ടില്ല.
നമ്മളത് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. ആപ്പിൾ തോട്ടത്തിൽ പറിച്ചു ചെയ്ത് നമ്മൾ പറിക്കാൻ പറ്റിയില്ലേ? Yes, അങ്ങനെ ദേ നമ്മൾ ആപ്പിൾ പറിച്ചു കഴിച്ചല്ലോ. ഇത് ഈ പോലും പാടില്ലായിരുന്നു. ലാസ്റ്റ് പുള്ളി പറിച്ചോളാൻ പറഞ്ഞു. നമ്മൾ പറിച്ച് മുറിച്ച് ജ്യൂസ് അടിച്ച് കുടിച്ച് നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. വാൽനട്ട് തോട്ടം, ഏയ് വാൽനട്ട് തോട്ടത്തിൽ വാൽനട്ട് കിടക്കണണ്ടാ, പക്ഷെ ആയിട്ടൊന്നുമില്ല കേട്ടോ ഇത് അല്ലേ?
മുകളിലേക്ക് നോക്കിയാലുണ്ടല്ലോ.
ഏയ് വാൽനട്ട് എടുക്കണണ്ടാ? വാൽനട്ട് ഉണ്ടായിട്ടില്ല.
കുറച്ചൊന്ന്
എന്നാ വാൽനട്ട് ഗൈസ്, ഇതാട്ടോ ഗൈസ് വാൽനട്ടിന്റെ തോട്ടം.
ഏ
അയ്യോ ഞാൻ കേറിയില്ല,
ഇത് ഉണക്കി പൊളിക്കണം, അല്ലാണ്ട് ഇപ്പഴേ അടിച്ചില്ലല്ലോ.
അയ്യോ ഞാൻ കേറിയില്ല കേട്ടോ.
ഉണക്ക എത്ര ദിവസം ഉണക്കുണ്ടത്?
ഗൈസ് ദേ
ഏ ആ മൂത്ത് പൊട്ടി വീണോന്ന്, ജാതിക്ക പൊട്ടി വീണ പോലെ
അയ്യോ പിന്നെ ആ അത് അത് അതിന്റെ കളർ നോക്കി ചില അതിനെ മൂത്ത് മറ്റേ ഇതിന്റെ കളർ മാറണം, കളർ ചേഞ്ച് വരും.
ഇതൊക്കെ പച്ചയാണ്. ഗൈസ് ഇത് കണ്ടോ, ഫുൾ ഓഫ് വാൽനട്ട് തോട്ടങ്ങൾ,
പൊട്ടി വീണ ജാതിക്ക വീണ പോലെ.
ആ അതെ തന്നെ.
ജാതിക്കയുടെ പ്രോസസ്സ് തന്നെയാണ്.
വാൽനട്ട് മാത്രമേ ഉള്ളൂ.
ഇപ്പുറത്തെ സൈഡിൽ ഉണക്കലുണ്ടെന്ന് തോന്നണ ജോലി
നേരത്തെ ഉള്ള റോഡിലിട്ട് ഉണക്കണുണ്ടല്ലേ?
കണ്ടോ? ആ
ഉദ്ദേശിച്ച കാര്യം നടക്കാൻ വേണ്ട മതിയായി പോയി.
ആ
അതായത് എന്താണത്?
എടുത്ത് മാറ്റോ.
വണ്ടിന്ന് വല്ലതും പോയതാണ്. ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. കാണാൻ പറഞ്ഞ
വാൾനട്ട് ഉണക്കാൻ വെച്ചേക്കും.
വാൽനട്ട് ഉണക്കാനിട്ടേ, ഫുള്ള് ഉണക്കാനിട്ടേക്കാണ് വാൽനട്ട് തോട്ടപ്പുറത്ത്. ഇവിടെ ദേ വാൽനട്ട് ഉണക്കാനിട്ടേക്കണ്. ഞങ്ങൾ വാൽനട്ട് വാങ്ങിക്കാം നോക്കട്ടെ, വാങ്ങിക്കാൻ കിട്ടുമോ നോക്കട്ടെ. ദേ കുറച്ചിട്ടാണ് വാൽനട്ട്. യെസ്, നമ്മൾ വാൽനട്ട് വാങ്ങിക്കാൻ പോവാണ്.
മുന്നൂറ്റമ്പത് രൂപ പറഞ്ഞോ?
ഏ വേണ്ട.
ത്രീ ഫിഫ്റ്റി
യെസ്, ദേ വാൽനട്ട്,
അയാള് ഇയാള് പറഞ്ഞാണ് ശരി.
ആ ഒരു സന്തോഷം ചെയ്യും.
ആ സന്തോഷമായി.
ആ അത്രേ ഉള്ളൂ.
ദേ വാൽനട്ട്,
നാനൂറ്റമ്പത് രൂപ.
ഏ
ആ
വാൽനട്ട് വാൽനട്ട് ഉണക്കാനായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ട് വന്നു. വാങ്ങിക്കല്ല, കാരണം പുറത്തുനിന്ന് വേറെ സ്ഥലത്ത് വാങ്ങിക്കും, ഇവിടെ വാങ്ങിക്കാൻ കൊടുക്കുന്നില്ല എന്ന്.
ആ നാനൂറ്റമ്പത് രൂപ.
അപ്പോ അപ്പോ ഈ സൈലൻസർ പിടിപ്പിച്ച് വിടണോടാ. ഞങ്ങള് ഞങ്ങള് ഓടാൻ.
അയ്യോ
ടെൻ കിലോ വേണം. അയ്യോ, ഇതാരാ ഇട്ടതിപ്പ?
ഗൈസ്, ഏ നമ്മളിതാ ക്രിക്കറ്റ് ബാറ്റ് വാങ്ങിക്കാൻ വന്നേക്കണ. ഇത് കണ്ടാ, ഇതൊക്കെ ആര് ഉപയോഗിക്കണ ബാറ്റ്? ഇത് ക്രിക്കറ്റ് ബാറ്റ് വാങ്ങിട്ടാ, നല്ല ബാറ്റുകള് ഉണ്ടാക്കി കൊണ്ടുതന്നെ. ഏ
അല്ല, ഇവനല്ല, ഇവനല്ല, ബ്ലിറ്റൂനി.
ആ
ചെറുത് കണ്ടോ?
ക്രിക്കറ്റ് ബാറ്റ് ഫാക്ടറി. പൊക്കത്തേക്ക് കയറി പോണം.
Small
Showroom is upstairs. Showroom factory.
Factory.
അമ്മ ദേ ഇങ്ങോട്ട് വന്ന്, ഇവിടെ ഷോറൂം. മിഷാമ ഇവിടെയാ. താഴത്തേക്കാ. ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കണ നല്ല മണമുണ്ട് മരത്തിന്റെ.
ഓരോരോ പ്രോസസ്സിങ് കാണിക്കണം.
പോളിഷ് ചെയ്ത് മറ്റേ ഗ്രിപ്പൊക്കെ അടിച്ചു വെച്ചേക്കണ്. ഗ്രിപ്പൊക്കെ ഇട്ടേക്കണത് ഗ്രിപ്പിടാൻ വേണ്ടി വെച്ചേക്കണ ബാറ്റുകള്. ഇവിടെ ബാറ്റ് മുറിച്ച് ഷേപ്പ് കാര്യങ്ങളൊക്കെ വെച്ചേക്കണല്ലേ. ഇവിടെ മുറിക്കണ്
ഓരോ
എത്ര ഉള്ളത്. ഇതാണ്ടത് പോളിഷിന് മണം.
ചെറിയ ബാറ്റ് കണ്ടോ?
ഓക്കെ, ദേടി ബാറ്റ് മുറിച്ച് മുറിച്ചിട്ടേക്കണ ഗൈസ്.
അങ്ങനെയല്ല, പെയിന്റിങ് സെക്ഷൻ. അതങ്ങനെ ഓരോന്ന് എഴുതി വെച്ചേക്കണ പോയി എടുക്ക്.
ഇതാണ് പെയിന്റിങ് സെക്ഷൻ,
ഇതെവിടെ എഴുതി വെച്ചേക്കണടാ? Shaping section.
bat shaping section. കണ്ടത് ഇത് ബാറ്റ് ഉണ്ടാക്കണായിരിക്കൂലേ.
ഓരോരോ തട്ടോട്ട് ഓരോരോ
ഇത് ഇത് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിറക്കാനാ
ഒരെണ്ണം വെറുതെ തരുമോന്ന് ചോദിക്കായിരുന്നു. ഒരെണ്ണം വെറുതെ തരുമോന്ന് ചോദിക്കായിരുന്നു. ചേട്ടാ, ഇതൊരെണ്ണം വെറുതെ തരുമോ ഞങ്ങൾക്കെന്ന് ചോദിക്കായിരുന്നു.
ഇട്ട
ബോണസ് ആയിട്ട് നോക്കി
മാറ്റിയിട്ടുണ്ടാവും.
ഗൈസ്. പൊക്കത്തേക്കൊന്നുമില്ല.
അവിടെ ഷോറൂം
ഷോറൂം ഇതിവിടെ ഉണ്ടാക്കുന്ന സ്ഥലം.
ഇതാ ഗൈസ്, അപ്പൊ ദേ നമ്മൾ വീണ്ടും പൊക്കത്തേക്ക് താർച്ചാടി പോണ്. അതൊക്കെ ക്രിക്കറ്റ് ബാറ്റ് വാങ്ങിച്ചിട്ട് ഞാൻ ഇനി ഇവിടെ കാശ്മീരിൽ നിന്ന് പോകുള്ളൂ. ഷോറൂം ചെയ്താ. വൗ ഗൈസ്, they last final step of bats. Wow, കിടിലം ബാറ്റുകളൊക്കെ. ഏ
Finishing product store room.
ഇതാണ് ഷോറൂം.
Finishing product store room നമുക്ക് കയറാമോ?
ഒന്നുമില്ല, അടച്ചോ. അടച്ചിട്ടൊക്കെ വന്നിങ്ങോട്ട്. അത് കണ്ടതാ.
ഓരോരോ കമ്പനിയുടെ പേര് എഴുതിയിട്ടാണ് കയ്യിലിരിക്കുന്ന ബാറ്റിന്റെ പേര്.
എനിക്ക് എം ഇത് മതി.
എം ആർ എഫിന്റെ അല്ലേ മറ്റേ ഇയാൾ ഉപയോഗിക്കുന്നത്, സച്ചിൻ ഉപയോഗിക്കുന്നത്?
എം ആർ അതേ സൈനൊക്കെ ഉണ്ട്. വിരാട് കോഹ്ലിയുടെ സൈനിട്ട ബാറ്റ്.
ആടെ ഫോർട്ടി ആ ഫിഫ്റ്റീൻ ഉണ്ട്.
രണ്ട് കിടിലം ബാറ്റ്, എം ആർ എഫിന്റെ രണ്ട് ബാറ്റ് എടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അവിടെ വേറൊരു ബാറ്റ് ഉണ്ട്, ഒറിജിനൽ ബാറ്റാട്ടാ. ഇനി നമുക്ക് കാശ് കൊടുത്ത് ബാറ്റ് വാങ്ങിക്കാം.